കൊളംബോയിൽ നടന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ ഇന്ത്യക്കായി മൂന്ന് സ്വർണം നേടിയ കമ്പല്ലൂർ സ്വദേശിനി കെ.എ. ടാർലിക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. റെയിൽവേ സ്റ്റേഷനിലും കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് സ്വീകരണമൊരുക്കിയത്. ശ്രീലങ്കയിലെ കൊളംബോ രാജപക്ഷെ ആർമി സ്റ്റേഡിയത്തിൽ ഈ മാസം പതിനഞ്ച് മുതൽ പതിനേഴ് വരെ നടന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് മീറ്റിൽ ഹൈജമ്പ്, ലോങ് ജമ്പ്, എൺപത് മീറ്റർ ഹർഡിൽസ് എന്നീ വിഭാഗങ്ങളിലാണ് സ്വർണം നേടിയത്. മികച്ച വനിതാ അത്ലറ്റിനുള്ള അംഗീകാരവും ടാർലിക്ക് ലഭിച്ചു. ഇന്ത്യയിൽ നിന്നും അറുപത് പേരാണ് വിവിധ ഇനങ്ങളിൽ മത്സരിച്ചത്. കാസർഗോഡ് ജില്ലയിൽ നിന്നും ടാർലി ഉൾപ്പെടെ നാലു പേരാണ് പങ്കെടുത്തത്. കമ്പല്ലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിച്ച കെ.എ. ടാർലി സ്കൂളിന്റെയും നാട്ടിലെ സന്നദ്ധ സംഘടനകളുടെയും പിന്തുണയും ലഭിച്ചിരുന്നു. ചെന്നൈ മെയിലിന് പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ടാർലിക്ക് ജനപ്രതിനിധികളുടെയും സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ഈസ്റ്റളേരി പഞ്ചായത്ത് അംഗം P Sathidevi, Kampallur school P T A president K V Ravi, K P Rameshan, K P Achuthan, V V Bhargavan, Sivadasan Kollada, K Damodaran എന്നിവർ സ്റ്റേഷനിലെ സ്വീകരണത്തിന് നേതൃത്വം നൽകി. Kampallur government higher secondary school retired ജീവനക്കാരിയായ ടാർലിക്ക് സ്കൂളിൽ വിളിച്ചു ചേർത്ത പ്രത്യേക അസംബ്ലിയിലും സ്വീകരണം നൽകി. കെ എ ടാർലി മറുപടി പ്രസംഗം നടത്തി.
മുഹൂർത്തത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ശ്രീലങ്ക വെച്ച് നടന്ന അന്താരാഷ്ട്ര മാസ്റ്റേഴ്സ് മീറ്റിൽ നമ്മുടെ കമ്പല്ലൂർ സ്വദേശിയായ ടാർലിയേച്ചി മത്സരിച്ച മൂന്നിനങ്ങളിലും സ്വർണ്ണ മെഡൽ നേടിയിരിക്കുകയാണ്. ഹൈ ജമ്പ്, ലോങ് ജമ്പ്, എൺപത് മീറ്റർ ഹഡിൽസ് എന്നീ ഇനങ്ങളിലാണ് ടാർലിയേച്ചി മത്സരിച്ചത്. അപ്പോൾ നമ്മുടെ നാട്ടിന്റെ തന്നെ, നമ്മുടെ രാജ്യത്തിന് അഭിമാനമാണ്, Kerala ത്തിന് അഭിമാനമാണ്, കമ്പല്ലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏറെ അഭിമാനമാണ് ഇത്തരത്തിലുള്ള ഒരു നേട്ടം കൈവരിച്ചതിൽ. അതുകൊണ്ട് അവർക്കുള്ള ഒരു അനുമോദനം എന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നത്. എല്ലാ എന്താ എന്തായാലും ഇത്തരത്തിലുള്ള ഒരു നേട്ടം കൊയ്തതിൽ ടാർലിയേച്ചിയെ ഏറെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.